ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ നെക്സ്റ്റ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നത് ഒരു വഴുതനങ്ങ സബ്ജിയാണ്. അതൊരു നോർത്ത് ഇന്ത്യൻ വിഭവമാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം അര കിലോ വഴുതനങ്ങ, ചെറിയ വഴുതനങ്ങയാണ്, ഇത് ഇച്ചിരി വലിപ്പം കൂടിപ്പോയി എങ്കിലും. ഒരു സ്പൂൺ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ്, നാല് പച്ചമുളക്, ഒന്നര മുറി സവാള. പിന്നെ ഇത് സ്പെഷ്യലായിട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇത് കപ്പലണ്ടി പൊടിച്ചത്, പച്ച കപ്പലണ്ടി നന്നായിട്ട് പൊടിച്ചെടുക്കണം. മിക്സിയിലിട്ടൊന്ന് അടിച്ചാലും മതി, അല്ലെങ്കിൽ ചതച്ചെടുത്താലും മതി. പിന്നെ കറിവേപ്പില. അപ്പം നമ്മുടെ വഴുതനങ്ങ സബ്ജി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഈ വഴുതനങ്ങ നാലായിട്ട് കീറണം. ഇത് ഫുള്ള് കീറി അങ്ങ് വിടരുത്. ഇത് പകുതി അണ്ട് ഈ ഞെട്ടോട് ഈ ഞെട്ടിൻ്റെ ഇവിടം വരെ ആക്കി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. പിഞ്ച് വഴുതനങ്ങയാണ് നല്ലത്, അതായത് അധികം വിളയാത്ത. അപ്പം നമുക്കിത് അരിഞ്ഞുകൊണ്ട് വരാം. ഇത് ചെറുതായിട്ട് സ്ലൈസായിട്ട് ചെറുതായിട്ട് അരിയണം. ഞാൻ ഒന്നര മുറി എടുത്തെന്ന് വെച്ചാൽ രണ്ട് സവാള എടുത്താൽ അത് ഉള്ളി കൂടുതലായി പോകും. അപ്പം നമുക്ക് ഇച്ചിരി കുറച്ച് ഉള്ളി മതി. നമുക്ക് വഴുതനങ്ങ സബ്ജി വെക്കാനില്ലേ, അപ്പോൾ കുറച്ച് ഉള്ളി മതി. അതിനാണ് ഞാനൊരു ഒന്നര സവാള എടുത്തത്. അപ്പം നമുക്ക് ഈ വഴുതനങ്ങ കട്ട് ചെയ്യാം. അകത്ത് കേടൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. കണ്ടോ, കേടൊന്നുമില്ല. ഇത് നാലായിട്ട് കട്ട് ചെയ്യണം. കണ്ടോ, ഇവിടം വരെ ആവാം. ഇതിനകത്ത് മസാലയൊക്കെ പിടിക്കും. കണ്ടോ, ഇതേ കണക്ക് നമുക്ക് ഓരോന്നും അരിഞ്ഞെടുക്കാം. അപ്പം നമ്മുടെ വഴുതനങ്ങയെല്ലാം എല്ലാം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇത് നമുക്ക് സവാള അരിഞ്ഞെടുക്കാം. ഇതിവിടോട്ട് ഇരിക്കട്ടെ. ഇനി സവാള അതുപോലെ അതേപോലെ തന്നെ നമുക്ക് പച്ചമുളകും ഇങ്ങനെ കീറി ഇട്ടാൽ മതി. കണ്ടോ, ഇത്രയാവാം പച്ചമുളക്. സവാള ചെറുതായിട്ട് അരിയണം. നമ്മൾ ഒരു ചീനിച്ചട്ടി അടപ്പയിലോട്ട് വെച്ചു, സ്റ്റൗ കത്തിച്ചു. ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കണം. ഇതിൽ ഇച്ചിരി വെളിച്ചെണ്ണ കൂടുതൽ വേണം.
ഒരു സ്പൂൺ കടുക്. ഇത് നമ്മൾ എണ്ണയിൽ തയ്യാറാക്കുന്ന ഒരു വിഭവമാണ്. ഇനി രണ്ട് വറ്റൽമുളക് രണ്ടായിട്ട് പൊട്ടിച്ചിട്ടിട്ടുണ്ട്. കറിവേപ്പില, പിന്നെ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്. ഇഞ്ചി വെളുത്തുള്ളിയും പേസ്റ്റ് ഒരു ചുമന്ന പരുവമായി വരുമ്പോഴത്തേക്കും നമുക്ക് അരിഞ്ഞു വെച്ചേക്കുന്ന സവാളയും പച്ചമുളകും കൂടെ ചേർക്കാം. ഇതിപ്പോൾ ഒരു ചുമന്ന പരുവമായിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ നല്ലോണം എണ്ണ ചൂടായി കിടന്നതായിരുന്നു. അപ്പോൾ നമുക്കിനി ഒന്നര മുറി സവാളയും നാല് പച്ചമുളകും അരിഞ്ഞതും കൂടെ ചേർക്കാം. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം, കാരണം ഇത് വഴുതനങ്ങേൻ്റെ അകത്ത് പിടിക്കണം മസാലയെല്ലാം. ഇപ്പം നമ്മുടെ സവാളയും പച്ചമുളകൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല ചേർക്കാം. ഒരു മുക്കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ചെറിയ സ്പൂണിനാണ്. ചെറിയ സ്പൂണിൽ ഒരു രണ്ട് സ്പൂൺ കാശ്മീരി ചില്ലി ഫ്ലവർ, രണ്ട് സ്പൂൺ. ഇപ്പോൾ രണ്ട് സ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. ചെറിയ സ്പൂണിൽ ഒരു ഒന്നര സ്പൂൺ മല്ലിപ്പൊടി. ഇനി നമുക്ക് കഴുകി അരിഞ്ഞു വെച്ചേക്കുന്ന വഴുതനങ്ങ ഇതിനകത്തോട്ട് ചേർക്കാം. ഇതിനകത്തോട്ടൊക്കെ നമുക്ക് മസാല ഇതിനകത്തോട്ടൊക്കെ ആക്കണം. കുറച്ച് നേരം നമുക്കിത് അടച്ച് വയ്ക്കാം. അപ്പം നല്ല മസാലയൊക്കെ ഇതിനകത്ത് പിടിക്കും. കുറച്ച് നേരം ഇത് അടച്ച് വെച്ച് നമുക്ക് വേവിക്കാം. മസാലയൊക്കെ ഇതിനകത്ത് ഉള്ളിലായിക്കോളും. നമ്മളിങ്ങനെ വഴറ്റി വെച്ചേക്കാണ്. ഇനി നമുക്കിത് കുറച്ച് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അടച്ച് വെക്കാം. കൂടെ കൂടെ ഇത് തുറന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് വേവുന്നത് വരെ നമ്മൾ വെള്ളമൊന്നും ചേർക്കരുത്.
കുറച്ച് വേവുമ്പോഴേ ഇതിൻ്റെ അകത്ത് ഉള്ളിൽ മസാല പിടിക്കത്തുള്ളൂ. അതുവരെ നമുക്ക് ഇത് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും തുറന്ന് നോക്കാം. ഏകദേശം അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടണം. നല്ലതുപോലെ ഇളക്കിയൊക്കെ കൊടുക്കണം. മസാല അതിനകത്താക്കണം. നമുക്ക് ഇളക്കി കൊടുക്കാം ഇത്. അപ്പം നമുക്ക് ഇളക്കി കൊടുക്കാം. കണ്ടോ, വഴുതനങ്ങയൊക്കെ വാടിയിട്ടുണ്ട്. വെള്ളം ചേർക്കാതെ തന്നെ ഇത് ആവിയിൽ വേകും. അതാണ് ടേസ്റ്റ്. ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഏറ്റവും ലാസ്റ്റിൽ വേണം കപ്പലണ്ടി നമ്മളിടാനുള്ളത്. ഇച്ചിരി വലിയ വഴുതനങ്ങ ആയതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്. മറ്റേ കൊച്ചു വഴുതനങ്ങ ആകുമ്പോഴത്തേക്ക് അതിനകത്ത് നല്ലോണം നമുക്കത് തയ്യാറാക്കും. മസാലയൊക്കെ നല്ലതുപോലെ അതിനകത്ത് പിടിക്കും. ഇത് വലിയ വഴുതനങ്ങ, വലുതെന്ന് വെച്ചാൽ ഒരു ഇടത്തരം. ഇനി ആ മസാലയുടെ മണം പോകാതെ നമുക്കിത് അടച്ച് വയ്ക്കാം. ഇത് കൂടെ കൂടെ നമ്മൾ തുറന്ന് നോക്കണം, അല്ലെങ്കിൽ ഇത് അടുക്കി പിടിക്കാൻ സാധ്യത. ഇത് നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് അടുക്കി പിടിക്കാത്തതുണ്ട്. അടിയിൽ എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ. വെളിച്ചെണ്ണയിലാണ് ഈ വിഭവം തയ്യാറാക്കുന്നത്. വെള്ളം തളിച്ചാൽ ഇത് പെട്ടെന്നങ്ങ് അളിഞ്ഞു പോകും. ഇനി ആവിയിലിരുന്നത് വേകട്ടെ കുറച്ചുകൂടെ. കുറച്ച് താമസമുള്ള സാധനമായത്. ഇനി അടച്ചു വയ്ക്കാം കുറച്ച് നേരം. കൂടെ കൂടെ ഇത് തുറന്ന് ഇളക്കി തിരിച്ച് മറിച്ചും തിരിച്ചും മറിച്ചും ഇട്ടുകൊണ്ടിരിക്കും. നമ്മുടെ വഴുതനങ്ങ സബ്ജി റെഡിയായി വരുന്ന കണ്ടോ. ഇത് ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാം. ചപ്പാത്തിയുടെ കൂടെ മെയിനായിട്ട് നല്ല രുചിയാണ് ചപ്പാത്തിയുടെ കൂടെ കഴിക്കാൻ. കപ്പലണ്ടി ചതച്ചത്, പച്ചക്കപ്പലണ്ടി ചതച്ചതാണ്.
അവസാനം ഫിനിഷിംഗ് റൗണ്ടിലെത്തിയിട്ടുണ്ട് നമ്മുടെ വഴുതനങ്ങ സബ്ജി. കണ്ടോ, മസാലയൊക്കെ ഇതിനകത്തോട്ട് കണ്ടോ വെന്ത്, വഴുതനങ്ങയൊക്കെ വെന്ത് കണ്ടോ, ഇതേ കണക്കായിരിക്കണം. കണ്ടോ, എല്ലാം വെന്ത് നല്ലോണം വെന്തിട്ടുണ്ട്. ആ കൊച്ചു വഴുതനങ്ങയാണെങ്കിൽ നമുക്ക് ഇത്രയും സമയമൊന്നും എടുക്കത്തില്ല, നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാം. ഇത് ഇച്ചിരി വലിയ വഴുതനങ്ങയായിപ്പോയി. പിന്നെ അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഡിഷ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു ഡിഷാണ്. നമുക്ക് ഇറച്ചി മീനും ഒന്നും കിട്ടാത്ത സമയമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്തൊക്കെ നമുക്ക് ഇത് തയ്യാറാക്കിയ നല്ല ടേസ്റ്റാണ്. നമുക്കൊരു ഇറച്ചിയൊക്കെ കഴിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് വെച്ചാൽ ആ മസാലയൊക്കെയാണ് ഇതിനകത്ത് ഉപയോഗിക്കുന്നത്. അഡീഷണലായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ കപ്പലണ്ടിയാണ് ചേർത്തേക്കുന്നത്. കപ്പലണ്ടി മസ്റ്റാണ് ഇതിനകത്ത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.